മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായി Chelakkara S M T higher secondary സ്കൂളിന്റെ നേതൃത്വത്തിൽ തുള്ളൽ ശില്പശാല chelakkara ജാനകിറാം ഓഡിറ്റോറിയത്തിൽ വെച്ച് സംഘടിപ്പിച്ചു. chelakkara ജാനകിറാം ഓഡിറ്റോറിയത്തിലാണ് തുള്ളൽ ശില്പശാല സംഘടിപ്പിച്ചത്. Pazhayannur block panchayat president K M Ashraf ഉദ്ഘാടനം നിർവഹിച്ചു.
തെറ്റായ സാമൂഹിക വ്യവസ്ഥിതിയിൽ നിന്ന് ഉത്ഭവിച്ചതാണ്. അകത്തുള്ളവർക്ക് മാത്രം കഴി കാണാൻ കഴിയുന്ന കഥകളി അതേ രൂപത്തിലും ഭാവത്തിലും പുറത്തവതരിപ്പിക്കുന്നതിന് വേണ്ടി പറയാതെ പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താവ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാവുന്ന കുഞ്ചൻ നമ്പ്യാരുടെ സൃഷ്ടിയാണ് മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് തുള്ളൽ എന്ന് പറയുന്ന കല. എന്തേലും തെറ്റുണ്ടെങ്കിൽ ആളെ തിരുത്തൂട്ടോ. ആളെൻ്റെ നാട്ടുകാരനും മറ്റേ സുഹൃത്തൊക്കെയാണ്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ സുരേഷ് കാളിയത്ത് കൂടി അത് തിരുത്തിക്കൊള്ളും. ഈ കലയുടെ ഉത്ഭവ പശ്ചാത്തലം എന്ന് പറയുന്നതാണ് എല്ലാവർക്കും കാണാൻ കഴിയുന്ന ഒന്നല്ലാത്തതിൽ നിന്ന് അതിന് സമാനമായ മറ്റൊന്നിനെ എല്ലാവർക്കും കാണാനും ആസ്വദിക്കാനും കഴിയുന്ന രീതിയിൽ രൂപപ്പെടുത്തുക, അതാണ് തുള്ളൽ. അതിൻ്റെ പ്രമേയമോ വിമർശനാത്മകമാണ്. നിലനിന്നിരുന്ന സാമൂഹിക വ്യവസ്ഥിതിയെ ഹാസ്യാത്മകമായി വിമർശിക്കുക എന്നതാണ് അതിൻ്റെ ആന്തരികാർത്ഥം. വളരെ രസകരമാണ്. നിങ്ങൾക്ക് കാണണം, അത് കാണാൻ പോണ പോലും പറഞ്ഞു കേൾക്കണ്ടല്ലോ. വളരെ രസകരമാണ്. അതിൻ്റെ അർത്ഥമൊക്കെ നിങ്ങൾ നന്നായി മനസ്സിലാക്കുകയാണെങ്കിൽ വളരെ രസകരമായി ഈ കാര്യങ്ങളെ നമുക്ക് ബോധ്യപ്പെടാൻ വേണ്ടി കഴിയും. അതായത് ഒരു കാലത്ത് രാജാവിൻ്റെ ഭരണകാലത്ത് അവിടെ രാജസന്നിധിയിലുണ്ടായ ഒരു ദീപസ്തംഭത്തെ
P T A vice president Sumayya അധ്യക്ഷത വഹിച്ചു. Chelakkara S M T government higher secondary സ്കൂളിന്റെ മോഡൽ സ്കൂൾ പദ്ധതിയുടെ ഭാഗമായാണ് തുള്ളൽ ശില്പശാല സംഘടിപ്പിച്ചത്. Principal N S Sunitha, deputy H M Vasudevan, Kalamandalam Suresh തുടങ്ങിയവർ പ്രസംഗിച്ചു.
കാണാൻ ഒരു അവസരം നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് രണ്ടാമത്തെ പരിപാടിയാണ് നമ്മൾ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്. ഇന്ന് നിങ്ങൾ പരിചയപ്പെടാൻ പോകുന്നത് ഓട്ടംതുള്ളൽ എന്നുള്ള കലാരൂപമാണ്. നമുക്ക് ഇരട്ടി സന്തോഷം തരുന്നത് അന്ന് അത് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് നമ്മുടെ സ്കൂൾ ആയിട്ട് വളരെയധികം ബന്ധമുള്ള രണ്ടുപേരാണ്. അതുമാത്രമല്ല, കലയ്ക്ക് വേണ്ടി ജീവിക്കുന്ന, ഓട്ടംതുള്ളലിന് മാത്രമല്ല കേട്ടോ, കലയ്ക്ക് വേണ്ടി ജീവിക്കുന്ന കുടുംബത്തിലെ രണ്ടുപേരാണ് ഇന്ന് അതിവിടെ അവതരിപ്പിക്കുന്നത്. ശ്രീ സുരേഷ് കാളിയത്ത് സാറും അവരുടെ മകൾ ലക്ഷ്മി സുരേഷും. ലക്ഷ്മി സുരേഷ് നമ്മുടെ സ്കൂളിലെ കുട്ടിയാണ്. നല്ലൊരു കലാകാരി മാത്രമല്ല, നല്ലൊരു മോള് കൂടിയാണ് അവൾ, നല്ലൊരു വിദ്യാർത്ഥിയാണ് അവൾ. അപ്പോൾ വളരെ അപൂർവമാണ് ഇപ്പോൾ നമുക്ക് ഇന്നത്തെ കുട്ടികളെ നമുക്ക് കാണാൻ സാധിക്കുക.
പെർഫോമിംഗ് ആർട്സ്, തുള്ളൽ, ഗീതവും എഡ്യൂക്കേഷനിൽ ബിരുദാനന്തര ബിരുദവും നേടി. കൂടാതെ ലൈബ്രറി സയൻസിൽ ബിരുദവും മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയുമുണ്ട്. പോണ്ടിച്ചേരിയിലെ കലാഗവേഷണ സ്ഥാപനമായ ആദിശക്തി Laboratory for Theatre Arts Research Centre, New York University, Abu Dhabi എന്നിവിടങ്ങളിൽ അധ്യാപകനായി പ്രവർത്തിച്ചു. കേന്ദ്ര സാംസ്കാരിക വകുപ്പിന്റെ തുള്ളലിനുള്ള scholarship, junior fellowship, senior fellowship എന്നിവയ്ക്ക് അർഹനായി. കേരള യുവജന ക്ഷേമ വകുപ്പിന്റെ പ്രഥമ സ്വാമി വിവേകാനന്ദൻ യുവപ്രതിഭാ പുരസ്കാരം, മികച്ച തുള്ളൽ കലാകാരനുള്ള ഏവൂർ ദാമോദരൻ നായർ പുരസ്കാരം, കലാസാഗർ പുരസ്കാരം, രാം ഗോപാൽ അവാർഡ്, കലാഭൂഷൺ പുരസ്കാരം തുടങ്ങി നിരവധി ബഹുമതികൾക്ക് അർഹനായി. ഇന്ത്യയിലും പതിനഞ്ചിലധികം വിദേശ രാജ്യങ്ങളിലുമായി നിരവധി വേദികളിൽ തുള്ളൽ അവതരണം നടത്തി വരുന്നു. A I R I C C R Krishnanattam.
മറ്റധ്യാപകരും വിദ്യാർത്ഥികളും ശില്പശാലയിൽ സന്നിഹിതരായിരുന്നു. പ്രശസ്ത തുള്ളൽ കലാകാരൻ കലാമണ്ഡലം സുരേഷ് കാളിയത്തിന്റെ നേതൃത്വത്തിൽ ലക്ഷ്മി സുരേഷാണ് അവതരണം നടത്തിയത്.
ദേവി വിളങ്ങണം മമ സദാ ജിഹ്വാഗ്രരംഗേ മുദാ.
വീണാപാണിയിലാക്കി നാദമൃതം കർണേ ചൊരിഞ്ഞിടുവാൻ.
ശാപവിലോചനേ മനതളീർക്കുള്ളോരു ഖേദങ്ങളും.
ക്ഷീണം പോക്കിയുടൻ മഹേശ്വരി സദാരംഗേ വിളങ്ങിനേ.
ക്ഷീണം പൊതിയുടൻ മഹേശ്വരി സദാ രംഗേ വിളങ്ങേണമേ. ഗുരുചരണാംബുജ യുഗളമുദാരം
ഗുരുചരണാംബുജ യുഗളമുദാരം
പരിചരണേന വണങ്ങി വണങ്ങി
പരിചരണേന വണങ്ങി വണങ്ങി
പരിചൊടു നല്ലൊരു കഥ പരമായുധ
പരിചൊടു നല്ലൊരു കഥ പരമാത്ഭുത
ബുധപരിഷത്തെ ഞാനിതാ വന്ദിക്കുന്നേ.
ബുധപരിഷത്തെ ഞാനിതാ വന്ദിക്കുന്നേ.
C C V news Chelakkara.